മൂന്ന് ബലാത്സംഗ കേസുകളിൽ പ്രതിയാണെന്ന ആരോപണം നേരിടുന്ന പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ ആദ്യമായാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുന്നത്. 24 ന്യൂസ് ചാനലിൽ ഹാഷ്മി താജ് ഇബ്രാഹിമിന് നൽകിയ അഭിമുഖത്തിൽ രാഹുൽ പരാമർശിച്ച രണ്ടുപേരായിരുന്നു എം.എ. ഷഹനാസും റിനിയും. ഇവർ രണ്ടുപേരും രാഹുലിനെതിരെ ഔദ്യോഗികമായി പരാതി നൽകാതെ സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്തത്. തനിക്കെതിരെയുള്ള ഈ ആരോപണങ്ങൾക്ക് പിന്നിലെ കാരണങ്ങൾ എന്താണെന്ന് രാഹുൽ തന്റെ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഷഹനാസിനെക്കുറിച്ച് വളരെ മാന്യമായ രീതിയിലാണ് രാഹുൽ സംസാരിച്ചത്. ഷഹനാസ് തന്റെ സുഹൃത്തായിരുന്നുവെന്നും അവരുടെ വെളിപ്പെടുത്തലുകൾ തന്നെ വളരെയധികം വേദനിപ്പിച്ചുവെന്നും രാഹുൽ പറഞ്ഞു. തന്നെ എപ്പോഴും പിന്തുണച്ചിരുന്ന ഒരാളാണ് ഷഹനാസ് എന്നാണ് രാഹുൽ വ്യക്തമാക്കിയത്. എന്നാൽ രാഹുലിന്റെ ഈ പ്രതികരണങ്ങളോട് ഷഹനാസ് പ്രതികരിച്ചത് തികച്ചും വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണ് അവർ നടത്തിയത്. രാഹുൽ ഒരു കോഴിയാണെന്നും ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയാണെന്നും അദ്ദേഹത്തെ ഡോക്ടറെ കാണിക്കണമെന്നുമുള്ള അങ്ങേയറ്റം അധിക്ഷേപപരമായ മറുപടികളാണ് ഷഹനാസ് നൽകിയത്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഷഹനാസിനെതിരെ ഡിജിപിക്ക് പരാതി നൽകിയിരിക്കുന്നത്. തന്റെ അഭിമുഖത്തിൽ രാഹുൽ പല നിർണായക വെളിപ്പെടുത്തലുകളും നടത്തിയിരുന്നു. ഇവർ തമ്മിലുണ്ടായിരുന്ന സൗഹൃദത്തെക്കുറിച്ചും സംഭാഷണങ്ങളെക്കുറിച്ചും വ്യക്തമായ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്ന് രാഹുൽ അവകാശപ്പെടുന്നു. ബുക്ക് പ്രകാശനത്തിനായി ദുബായിലേക്ക് ക്ഷണിച്ചത് മുതൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നിരത്തുന്നുണ്ട്. എന്നാൽ ഇവയ്ക്കൊന്നും കൃത്യമായ മറുപടി നൽകാതെ പത്രമാധ്യമങ്ങളിലൂടെ രാഹുലിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് ഷഹനാസ് ചെയ്തത്. ഷഹനാസിന്റെ വ്യക്തിഹത്യയെ നിയമപരമായി നേരിടാൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തീരുമാനം. കൂടാതെ ഈ വിവാദങ്ങളിലേക്ക് ആദ്യമായി പ്രതികരണം നടത്തുകയും പിന്നീട് പരാതി നൽകാതിരിക്കുകയും ചെയ്ത നടി റിനിക്കെതിരെയും നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് രാഹുലിന്റെ നീക്കം. അഭിമുഖത്തിൽ റിനിയെക്കുറിച്ച് രാഹുൽ പറഞ്ഞ കാര്യങ്ങൾ, റിനി സമൂഹത്തോട് മറുപടി പറയേണ്ട ചില ചോദ്യങ്ങൾ, അവർ ബോധപൂർവം മറച്ചുവെച്ച വസ്തുതകൾ എന്നിവയാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. രാഹുൽ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ഇപ്പോഴും റിനിയോട് ചോദിക്കാനുള്ളത് ഒന്നേയുള്ളൂ. നമ്മൾ പരിചയപ്പെട്ട് 24 മണിക്കൂറിനുള്ളിൽ ഞാൻ റിനിയെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ടുണ്ടോ? അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് റിനിയുടെ മറുപടി എന്തായിരുന്നു? അതുകൂടി പൊതുസമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയാൽ നന്നായിരിക്കും. എനിക്കറിയാവുന്ന കാര്യങ്ങൾ തെളിവുകൾ സഹിതം ഞാൻ വ്യക്തമാക്കാം. ആ ചാറ്റുകൾ വേണമെങ്കിൽ പരിശോധനയ്ക്കായി നൽകാം. ഞാൻ വെറുതെ പറയുകയല്ല, അത് നേരിട്ട് പരിശോധിക്കാവുന്നതാണ്. ഈ റിനി പരാതി നൽകുന്നതിന് തൊട്ടു മുൻപുള്ള സംഭവങ്ങൾ മാത്രം ഞാൻ പറയാം. മെയ് 28-ാം തീയതി ഞാൻ വിമാനത്തിലായിരുന്നു. യാത്രാവിവരങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള അനൗൺസ്മെന്റുകൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ആ സമയത്താണ് റിനിയുടെ ഫോണിൽ നിന്ന് തുടർച്ചയായി എനിക്ക് കോളുകൾ വരുന്നത്. ആദ്യം ഞാൻ ഫോൺ എടുത്തില്ല. എന്നാൽ വീണ്ടും വിളിച്ചപ്പോൾ ഞാൻ സംസാരിച്ചു. എന്താണ് കാര്യമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് അന്ന് മെയ് 28-ാം തീയതി അവരുടെ അമ്മയുടെ ജന്മദിനമാണെന്നാണ്. അമ്മയ്ക്ക് എന്നെ വലിയ ഇഷ്ടമാണെന്നും ഒന്ന് സംസാരിക്കണമെന്നും റിനി ആവശ്യപ്പെട്ടു.
വിമാനം പുറപ്പെടാൻ പോകുന്ന തിരക്കിനിടയിലും ഞാൻ അമ്മയ്ക്ക് ജന്മദിനാശംസകൾ നേർന്നു. പരിചയപ്പെട്ട് 24 മണിക്കൂറിനകം മോശം അനുഭവം ഉണ്ടായ ഒരാൾ മൂന്നോ നാലോ വർഷങ്ങൾക്ക് ശേഷം 2025 ഓഗസ്റ്റിലാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഈ ഓഗസ്റ്റിന് തൊട്ടു മുൻപുള്ള മെയ് മാസത്തിലാണ് അവർ എന്നെ ഇത്രയും സ്നേഹത്തോടെ ഫോണിൽ വിളിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. അതിനു മുൻപ് അവർ തൃശൂരിലെ ഒരു പരിപാടിക്കെത്തിയപ്പോൾ പാലക്കാട് വന്ന് എന്നെ കാണുകയും വളരെ സ്നേഹത്തോടെ സംസാരിച്ച് ഓഫീസിൽ നിന്നുമാണ് മടങ്ങിയതും. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ വെച്ച് എന്നെ കണ്ടപ്പോൾ അടുത്തേക്ക് വന്ന് സെൽഫി എടുത്ത വ്യക്തിയാണവർ. ഇങ്ങനെയുള്ള ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ഇത്തരം ആരോപണങ്ങളുമായി വരുമ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഞങ്ങൾ തമ്മിൽ പ്രണയമൊന്നുമില്ല, സൗഹൃദം മാത്രമാണുള്ളത്. പരിചയപ്പെട്ട് 24 മണിക്കൂറിനകം ഞാൻ മോശമായി പെരുമാറിയെന്നാണ് റിനി ആരോപിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ ആ സംഭാഷണങ്ങൾ പുറത്തുവിടട്ടെ. റിനി അനുവദിക്കുകയാണെങ്കിൽ ആ സംഭാഷണങ്ങൾ പൂർണ്ണരൂപത്തിൽ പുറത്തുവിടാൻ എനിക്കു സാധിക്കും. റിനി ഉന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കും വളരെ വ്യക്തവും കൃത്യവുമായ മറുപടിയാണ് രാഹുൽ നൽകിയിരിക്കുന്നത്. ഇനി ഇതിൽ പ്രതികരിക്കേണ്ടത് റിനിയാണ്. രാഹുൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ അതോ കള്ളമാണോ എന്ന് അവർ വ്യക്തമാക്കട്ടെ. സ്ത്രീ സംരക്ഷണത്തിന്റെ വക്താവായി ശൈലജ ടീച്ചർക്കൊപ്പം വേദി പങ്കിട്ട റിനി ഇപ്പോൾ ആരോപണങ്ങളുടെ നിഴലിലാണ്. വരും ദിവസങ്ങളിൽ റിനിക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവരുമെന്ന് ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള മൂന്നാമത്തെ പരാതിക്കാരിയുടെ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ ഫെനി പങ്കുവച്ചിരുന്നു. ഇതിൽ റിനി മൂന്നാം പരാതിക്കാരിയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെന്നത് വ്യക്തമാണ്. രാഹുലിനെതിരെ നടന്നത് വലിയൊരു ഗൂഢാലോചനയാണെന്നും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരിൽ ഒരാൾ റിനിയാണെന്നും ഫെനി ആരോപിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വന്ന 3 പരാതികളിൽ അവസാനത്തെ പരാതിയിലാണ് അദ്ദേഹം ജയിലിലായത്. ആദ്യമായി യുവനടിക്കെതിരെ ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നത് ശ്രീനാദേവി കുഞ്ഞമ്മയായിരുന്നു. ആവശ്യമായ തെളിവുകൾ നിരത്താൻ താൻ തയ്യാറാണെന്നും തന്റെ കൈവശം കൃത്യമായ തെളിവുകളുണ്ടെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. രാഹുലുമായി പരിചയപ്പെട്ട് 24 മണിക്കൂറിനുള്ളിൽ തന്നെ തനിക്ക് മോശം അനുഭവം ഉണ്ടായെന്ന് പരാതിപ്പെട്ട യുവനടി എന്തിനാണ് അദ്ദേഹത്തെ രാത്രികാലങ്ങളിൽ വീഡിയോ കോൾ വിളിച്ചതെന്നും ടെലഗ്രാമിലെ സീക്രട്ട് ചാറ്റിലേക്ക് ക്ഷണിച്ചതെന്നും ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാത്തതിനാൽ യുവനടി പൊതുജനമധ്യത്തിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് റിനിക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രാഹുൽ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പല കാര്യങ്ങളും മറച്ചുവെച്ചുകൊണ്ടാണ് റിനി സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലുകളിലും പ്രത്യക്ഷപ്പെടുന്നത്. ചില വാർത്താ ചാനലുകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും അജണ്ടയ്ക്കനുസരിച്ചാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്ന ആരോപണം ശക്തമാണ്. അതോടൊപ്പം തന്നെ പ്രശസ്തിക്ക് വേണ്ടിയും സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയുമാണ് റിനി ഇത്തരത്തിൽ പെരുമാറുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകളുമുണ്ട്.
തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ഇത്തരം ആരോപണങ്ങളുമായി പലരും വരാറുണ്ടെന്നും ഇവരുടെ അജണ്ട മറ്റൊന്നാണെന്നും സാമ്പത്തിക ലാഭത്തിനു വേണ്ടിയാണ് ഇവർ ഇതൊക്കെ ചെയ്യുന്നതെന്നും വാദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. എന്നാൽ റിനിയെ പിന്തുണയ്ക്കുന്നവർ കരുതുന്നത് ഒരു സ്ത്രീയുടെ പക്ഷത്തു നിന്ന് നോക്കുമ്പോൾ റിനി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്നാണ്. എല്ലാം തുറന്നു പറയാൻ സാധിക്കില്ലെങ്കിലും രാഹുൽ ഒരു മാന്യനായ വ്യക്തിയല്ലെന്ന് പൊതുസമൂഹത്തെ അറിയിക്കാനാണ് റിനി ശ്രമിച്ചതെന്ന് ഇവർ വിശ്വസിക്കുന്നു. എന്തായാലും റിനി ഈ ആരോപണങ്ങൾക്ക് മറുപടി നൽകി തന്റെ ഭാഗം വ്യക്തമാക്കേണ്ടതുണ്ട്. സ്ത്രീപക്ഷത്തുനിന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന റിനി ഇതിൽ വ്യക്തത വരുത്തിയാൽ മാത്രമേ വരും കാലങ്ങളിൽ സമാനമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന യുവതികളെ സമൂഹം വേട്ടയാടാതിരിക്കൂ. യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്ന ഒട്ടേറെ പെൺകുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ തുറന്നു പറച്ചിലുകൾ നാടിന് അനിവാര്യമാണ്. എല്ലാവർക്കും മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതി പറയാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളെയെല്ലാം റിനി തെളിവുകൾ നിരത്തി നേരിടണമെന്നാണ് ജനം ആഗ്രഹിക്കുന്നത്. റിനി ഉത്തരം പറയേണ്ട പ്രധാന ചോദ്യങ്ങൾ താഴെ പറയുന്നവയാണ്. 1. ശ്രീനാദേവി കുഞ്ഞമ്മ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണോ? രാത്രികാലങ്ങളിൽ രാഹുലിനെ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടോ? ടെലഗ്രാമിൽ സീക്രട്ട് ചാറ്റിന് ക്ഷണിച്ചിട്ടുണ്ടോ? 2. രാഹുൽ പറയുന്നത് പോലെ മെയ് മാസത്തിൽ അദ്ദേഹത്തെ അങ്ങോട്ട് ഫോൺ വിളിച്ചിട്ടുണ്ടോ? സ്വന്തം അമ്മയുടെ പിറന്നാളിന് ആശംസ നേരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? 3. രാഹുലിനെ കാണാനായി MLA ഓഫീസിൽ പോവുകയും അവിടെ വെച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടോ? 4. ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നിലമ്പൂരിൽ വെച്ച് രാഹുലിനെ കാണുകയും സെൽഫി എടുക്കുകയും ചെയ്തിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം റിനി കൃത്യമായ മറുപടി നൽകിയേ മതിയാകൂ. മൗനം തുടരുകയാണെങ്കിൽ ജനം സംശയത്തോടെ മാത്രമേ റിനിയെ നോക്കിക്കാണൂ. ഇത് വെറുമൊരു ആരോപണം മാത്രമല്ല, ഒരു തിരഞ്ഞെടുപ്പ് എത്തി നിൽക്കുന്ന സമയത്ത് പ്രതിപക്ഷ പാർട്ടിയെയാകെ പ്രതിരോധത്തിലാക്കിയ വെളിപ്പെടുത്തലുകളായിരുന്നു റിനിയുടേത്. കൂടാതെ VD സതീശനാണ് എന്റെ റോൾ മോഡലെന്നും അദ്ദേഹവുമായി അടുത്ത ബന്ധമുണ്ടെന്നും പറയുന്നതിലൂടെ പ്രതിപക്ഷ നേതാവിനെ പോലും സൈബർ ആക്രമണങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഉണ്ടായതെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം വിശ്വസിക്കുന്നു. റിനിയുടെ വെളിപ്പെടുത്തലുകൾ വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഉയർന്നു വന്നിട്ടുള്ള ഗുരുതര ആരോപണങ്ങളിൽ തന്റെ ഭാഗത്തെ ശരി തെളിയിക്കാൻ റിനി തയ്യാറാകണം. വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് സൂചന. വരും ദിവസങ്ങളിൽ തനിക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾക്ക് കൃത്യമായ തെളിവുകൾ സഹിതം മറുപടി നൽകാനും തന്റെ നിരപരാധിത്വം തെളിയിച്ച് പാർട്ടിയിൽ തിരിച്ചെത്താനുമായിരിക്കും രാഹുൽ ശ്രമിക്കുക. രാഹുൽ ഉന്നയിച്ച കാര്യങ്ങൾക്ക് റിനി നൽകുന്ന മറുപടി എന്തായിരിക്കുമെന്നാണ് വരും ദിവസങ്ങളിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത്. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.